ഇന്നത്തെ നമ്മുടെ യാത്ര ഫോർട്ട് കൊച്ചിയിലോട്ടാണ്. Kerala ത്തിലെ എറണാകുളം ജില്ലയിലുള്ള kochi നഗരത്തിന്റെ പടിഞ്ഞാറ് ഭാഗമാണ് വിനോദസഞ്ചാര കേന്ദ്രമായ fort kochi. Ernakulam നഗരത്തിൽ നിന്നും റോഡ് മാർഗം പന്ത്രണ്ട് കിലോമീറ്ററും ജലമാർഗം ഇരുപത് മിനിറ്റുമാണ് ദൂരം. Kerala ചരിത്രത്തിന്റെ സുപ്രധാനമായ പങ്ക് ഫോർട്ട് കൊച്ചിക്കുണ്ട്. സാന്റാക്രൂസ് ബസിലിക്ക തുടങ്ങി പല വിനോദസഞ്ചാര ആകർഷണങ്ങളും ഫോർട്ട് കൊച്ചിയിലുണ്ട്. സെൻറ്റ് ഫ്രാൻസിസ് പള്ളി, വാസ്കോഡഗാമയെ ആദ്യം അടക്കം ചെയ്ത പള്ളി, ഡച്ച് സെമിത്തേരി, ചീനവലകൾ തുടങ്ങിയ പല ചരി ചരിത്ര സ്മാരകങ്ങളും ഫോർട്ട് കൊച്ചിയിലുണ്ട്. ഒരുപാട് തദ്ദേശീയരും വിദേശീയരുമായ വിനോദസഞ്ചാരികൾ fort kochi സന്ദർശിക്കുന്നു. ഇന്ത്യൻ നാവികസേനയുടെ ദ്രോണാചാര്യ എന്ന കപ്പൽ ഫോർട്ട് കൊച്ചിയിലാണ് താവളം ഉറപ്പിച്ചിരുന്നത്. മട്ടാഞ്ചേരി കൊട്ടാരം അടുത്താണ്. Kerala ത്തിലെ ആദ്യത്തെ യൂറോപ്യൻ ടൗൺഷിപ്പ് ആയിരുന്നു fort kochi. വാസ്കോഡഗാമയെ ആദ്യം അടക്കം ചെയ്ത സെൻറ്റ് ഫ്രാൻസിസ് പള്ളി, ഫോർട്ട് കൊച്ചിയിലെ ഡച്ച് സെമിത്തേരി ഫോർട്ട് കൊച്ചിയുടെ വാസ്തുകലാ പാരമ്പര്യം ശ്രദ്ധയോടെ ഇന്നും പരിപാലിച്ചിരിക്കുന്നു. പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിക്കൊണ്ടുള്ള തദ്ദേശീയ നിയമം നിലവിലുണ്ട്. ഇതുകൊണ്ട് തന്നെ ഫോർട്ട് കൊച്ചിയിലെ പല ഹോട്ടലുകളും പഴയ ബംഗ്ലാവുകളും ഗസ്റ്റ് ഹൗസുകളും രൂപാ രൂപാന്തരപ്പെടുത്തിയാണ് മനോഹരമായ പല മണിമാളികകളും ഇവയിൽപ്പെടും.
fort kochi കാർണിവൽ എല്ലാ വർഷവും പുതുവർഷ ദിനത്തിൽ ആഘോഷിക്കുന്നു. ആയിരക്കണക്കിന് ആളുകൾ ഈ കാർണിവൽ കാണാനെത്തുന്നു. ബൈക്ക് റേസുകളും മറ്റും ആഘോഷ പരിപാടികളും ഈ കാർണിവലിൻ്റെ ഭാഗമായി നടക്കുന്നു. കടൽ തീരത്തിനോട് ചേർന്നുള്ള ഈ സ്ഥലം ഫാമിലിക്കും സുഹൃത്തുക്കൾക്കുമൊപ്പം സമയം ചെലവഴിക്കാൻ പറ്റിയ ഒരു ഇടമാണ്. kochi മുനിസിപ്പൽ കോർപ്പറേഷൻ്റെ ഉടമസ്ഥയിലാണ് ഈ സ്ഥലം ഉള്ളത്. ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസ് നാവികൻ വാസ്കോഡഗാമയുടെ പേരാണ് ഈ സ്ഥലത്തിന് നൽകിയിരിക്കുന്നത്. ഈ സ്ക്വയറിനോട് ചേർന്ന് തന്നെയാണ് നെഹ്റു പാർക്കും ഉള്ളത്. കുട്ടികൾക്ക് വിനോദത്തിനായിട്ടാണ് ഈ പാർക്ക് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കുട്ടികളുമൊത്താണ് നിങ്ങൾ ഫോർട്ടിലോട്ട് വരുന്നതെങ്കിൽ ഈ പാർക്ക് സന്ദർശിക്കാവുന്നതാണ്. ബീച്ചിൻ്റെ വാക്വേയിലൂടെ നടക്കുമ്പോൾ നമുക്ക് ചീനവലകൾ കാണാം. പണ്ട് വ്യാപാര ബന്ധത്തിലേർപ്പെട്ടതിൻ്റെ ഭാഗമായി ചൈനയിൽ നിന്നുമാണ് ഈ വലകൾ വന്നതെന്ന് കരുതപ്പെടുന്നു. എന്നാൽ ചിലർ ഇത് പോർച്ചുഗീസുകാരുടെ സംഭാവനയാണെന്നും പറയുന്നു. കരയിൽ നിന്നും കടലിൻ്റെ ആഴം കുറഞ്ഞ ഭാഗങ്ങളിലേക്കാണ് ചീനവലകൾ ഇടുന്നത്. ഈ കാണുന്ന ജങ്കാറുകളാണ് വൈപ്പിൻ കരയിൽ നിന്നും ഫോർട്ട് കൊച്ചിയിലേക്കും ഗതാഗതം സാധ്യമാക്കുന്നത്. വൈപ്പിൻ ഭാഗങ്ങളിലൊക്കെ പോകുന്ന ആളുകൾ വാഹനങ്ങളുമായും അല്ലാതെയും ഒക്കെ പോകുന്നത് ഈ ജങ്കാറിലാണ്. ടൂറിസ്റ്റുകളായിട്ട് വരുന്ന ആളുകളും ഈ ജങ്കാറുകൾ ഉപയോഗപ്പെടുത്താറുണ്ട്. കടൽ തീരത്തുകൂടി നടക്കുന്നത് രസകരമാണ്. മാത്രമല്ല ഇതൊരു കപ്പൽ ചാല് കൂടിയാണ്. ഇതിലൂടെയാണ് കൊച്ചിൻ പോർട്ടിലേക്ക് വരുന്ന എല്ലാ കപ്പലുകളും പോകുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ ഫോർട്ട് കൊച്ചിയെ കൂടുതൽ പരിചയപ്പെടാം. Thank you.